യു ഡി എഫിന്റെ ആത്മവിശ്വാസം ലീഗാണ്. ലീഗിന്റെ ആത്മവിശ്വാസം മലപ്പുറവും പൊന്നാനിയും. പച്ച പുതച്ച പൊന്നാപുരം കോട്ടയെന്നാണ് ലീഗ് പ്രവർത്തകർ രണ്ട് മണ്ഡലങ്ങളെയും വിളിക്കുന്നത്. രണ്ടിലൊന്നിൽ ഇത്തവണ ചെറിയ ആശങ്കയുണ്ട്. കാരണം പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി ലീഗിന്റെ തന്നെ നേതാവായിരുന്നു, സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. സംഘടനാ നടപടി നേരിട്ടതോടെ പാർട്ടിക്ക് പുറത്തായിരുന്നു. സി പി എം ആവട്ടെ ചുവന്ന പരവതാനി വിരിച്ച് വിളിച്ചു കയറ്റുക മാത്രമല്ല, മത്സരിക്കാനൊരു സീറ്റും കൊടുത്തു. ജയിച്ചാൽ ഇരട്ടി ലാഭം, തോറ്റാൽ ലാഭം. അതാണ് കെ എസ് ഹംസയെ മുൻനിർത്തി ഗ്രീൻ കോർട്ടിൽ സി പി എം നടത്തുന്ന റെഡ് ഗെയിം. അതിലേക്ക് വരാം. രണ്ടായിരത്തി പത്തൊൻപതിലെ പതിമൂന്നര ലക്ഷം വോട്ടർമാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ പതിനാലേ മുക്കാൽ ലക്ഷം കടന്നു. കഴിഞ്ഞ തവണ പോളിംഗ് എഴുപത്തിയഞ്ച് ശതമാനത്തിന് അടുത്തെത്തി. ഇത്തവണയാവട്ടെ എഴുപതിന് അടുത്തെത്തി നിൽക്കുന്നു. അവസാന കണക്കിലേക്ക് എത്തിയപ്പോൾ അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രം വ്യത്യാസം. ഇത് ജയപരാജയത്തിൽ നിർണായകമാകുന്ന സംഗതിയാണോ? പൊന്നാനിയെ പൊന്നുപോലെ കാക്കുന്ന ലീഗുകാർക്ക് ഇത് അപ്രസക്തമായ വിഷയം മാത്രമാണ്. പക്ഷേ സൂക്ഷ്മതലത്തിൽ പരിശോധിച്ചാൽ ചില പ്രശ്നങ്ങളില്ലേ? ഇടതിന് തുണയാവേണ്ട നാല് മണ്ഡലങ്ങളിലെ വോട്ട് കുറവിനെ ഏത് കുറ്റിയിലാണ് കെട്ടേണ്ടത്? പൊന്നാനി, താനൂർ, തവനൂർ, തൃത്താല മണ്ഡലങ്ങളിലെ വോട്ട് കുറവ് ഇടതിനേറ്റ തിരിച്ചടി എന്ന ഒറ്റ നോട്ടത്തിലെ വിശകലനം മാറ്റിവെച്ച് സൂക്ഷ്മമായി പരിശോധിച്ചാൽ ചില സമസ്ത വോട്ടുകൾ വീട് വിട്ടിറങ്ങിയിട്ടില്ലെന്ന് വ്യക്തമാകും. മുൻകാലങ്ങളിൽ നിശ്ചയമായും ലീഗിന്റെ പെട്ടിയിൽ വീണ വോട്ടുകൾ അവിടേക്ക് വരാതിരുന്നാൽ അത് ഇടതിന് ഇരട്ടി ഫലമാണ്. ഹംസ ജയിക്കുമെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം, പക്ഷേ എന്തോ എവിടെയോ. ലീഗ് ശക്തി കേന്ദ്രങ്ങളായ തിരൂർ, കോട്ടക്കൽ, തിരൂരങ്ങാടി എന്നിവിടങ്ങളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ അഞ്ച് ശതമാനം വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് തിരിച്ചടിയാകുമോ എന്ന നേരിയ ആശങ്ക യു ഡി എഫ് ക്യാമ്പിനുണ്ട്. അബ്ദുസമദ് സമദാനിക്ക് വ്യക്തിപരമായി ആശങ്ക തോന്നേണ്ടത് കോട്ടക്കലിലെ വോട്ടിൽ മാത്രമാണ്. വേണമെങ്കിൽ തിരൂരും കൂടി ചേർത്തു വയ്ക്കാം. എം എൽ എ ആയിരുന്ന കാലത്ത് കോട്ടക്കലിലെ ലീഗുകാർക്കിടയിൽ ഉണ്ടായിരുന്ന സമദാനി വിരുദ്ധത വലിയ കുറവില്ലാതെ ഇപ്പോഴുമുണ്ട്. ഏതാണ്ട് ഇതുപോലൊരു സാഹചര്യം തിരൂരിലുമുണ്ട്. ഇതിനപ്പുറം വലിയ സമദാനി വിരുദ്ധത, വലിയ ലീഗ് വിരുദ്ധത എന്നൊന്നും ചൂണ്ടിക്കാണിക്കാൻ പൊന്നാനിയിൽ ഇല്ലെന്നുള്ളത് വസ്തുതയാണ്. ലീഗ് അവകാശവാദം ഒരു ലക്ഷം വോട്ടിന്റെ ജയമെന്നാണ്. ഇത്രയും എത്തുമോ, ഇത് കടക്കുമോ എന്നൊക്കെ പറയുക അസാധ്യമാണ്. ഉറപ്പിച്ചു പറയാൻ കഴിയാത്തതിന് കാരണം എതിർപക്ഷത്ത് കെ എസ് ഹംസ ഉണ്ടെന്നുള്ളത് മാത്രമാണ്. വീണ്ടും പറയുന്നു, ഈ പറഞ്ഞതിന്റെ അർത്ഥം സമദാനി തോൽക്കുമെന്നല്ല, പക്ഷേ എന്തോ എവിടെയോ. എടുത്തു പറയാൻ തക്കവണ്ണമുള്ള ഒരു പ്രതിസന്ധിയുള്ളത് സമസ്ത ലീഗ് ബന്ധത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഉണ്ടായ ഉലച്ചിലുകളാണ്. അത് പരമാവധി മുതലെടുക്കാൻ നേരത്തെ നേരിട്ടും തിരഞ്ഞെടുപ്പ് കാലത്ത് കെ എസ് ഹംസ വഴിയും സി പി എം ശ്രമിച്ചിട്ടുണ്ട്. ഇതിന്റെ അവസാന അധ്യായങ്ങളിൽ ഒന്നാണ് ടീം സമസ്ത പൊന്നാനി എന്ന അജ്ഞാത സംഘം. അത് കുറച്ച് കൈവിട്ട കളിയുമായിരുന്നു.
സമസ്ത വോട്ടുകൾ പരമാവധി കെ എസ് ഹംസയിലേക്ക് എത്തിക്കുകയായിരുന്നു ടീം സമസ്ത പൊന്നാനിയുടെ ലക്ഷ്യം. സമസ്ത മുഖപത്രം സുപ്രഭാതം കത്തിച്ചതായിരുന്നു വിവാദങ്ങളിലെ അവസാന അധ്യായം. ഇതിന് പിന്നാലെ സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം പരസ്യമായി രംഗത്തെത്തിയത് ലീഗിന്റെ ഉള്ളുലച്ചു എന്നതിൽ തർക്കമില്ല. എന്നാൽ ഇതൊന്നും വിജയത്തെ ബാധിക്കാതിരിക്കാനുള്ള കളികൾ അത്രയും ലീഗ് പിഴവില്ലാതെ കളിച്ചിട്ടുമുണ്ട്. നേരത്തെ പറഞ്ഞ ഗ്രീൻ കോട്ടിൽ സി പി എം നടന്ന റെഡ് ഗെയിമില്ലേ, അതിനെ ഇങ്ങനെ ചുരുക്കി പറയാം. കേരളത്തിൽ സി പി എം കഴിഞ്ഞാൽ കേഡർ സ്വഭാവമുള്ള മറ്റൊരു പാർട്ടിയാണ് muslim league. അതിൽ നിന്ന് പ്രധാനിയായ ഒരാളെ പാർട്ടി പക്ഷത്തേക്ക് കിട്ടുന്നത് അണികളും നേതാക്കളും എന്ന വ്യത്യാസമില്ലാതെ കാണുന്നത് തികച്ചും പോസിറ്റീവായാണ്. ചുരുക്കം ചില ആളുകളുടെ അതൃപ്തി മാത്രമായിരിക്കും ഉണ്ടാവുക. ടി കെ ഹംസയും കെ ടി ജലീലും വി അബ്ദുറഹ്മാനും പി വി അൻവറുമൊക്കെ നമുക്ക് മുന്നിലുണ്ട്. സമീപകാലത്ത് കോൺഗ്രസിൽ നിന്ന് വന്ന കെ പി അനിൽകുമാറിനും പി എസ് പ്രശാന്തിനും സി പി എം നൽകിയ അക്കോമഡേഷൻ എന്തെന്നും നമുക്കറിയാം. ഇതൊക്കെയും കെ എസ് ഹംസയ്ക്കും അറിയാം. ഹംസ സി പി എമ്മിനൊപ്പം നിന്നാൽ ഇരു കൂട്ടർക്കും ലാഭമേയുള്ളൂ. സംഘടനാ രംഗത്ത് നിൽക്കാം, നേതാവായി വളരാം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാവുന്ന മണ്ഡലങ്ങളിൽ ഒന്നിൽ പരീക്ഷിച്ചേക്കാം. മലപ്പുറത്തെ സി പി എമ്മിന്റെ മുഖമായി നാളെ ഒരിക്കൽ ഹംസയെ കാണാനും കഴിഞ്ഞേക്കാം. അഥവാ ഹംസ നാളെ സി പി എമ്മിനൊപ്പം നിന്നില്ലെങ്കിലോ? അങ്ങനെ വന്നാലും രണ്ട് കൂട്ടർക്കും കുഴപ്പമില്ല. അതായത് ഇക്കളിയിൽ സി പി എമ്മിന് ഇതുവരെ നഷ്ടമില്ലെന്നർത്ഥം. നാളെയും നഷ്ടമില്ല. അല്ലെങ്കിലും പൊന്നാനിയിൽ സി പി എം ലക്ഷ്യം ജയം മാത്രമല്ലല്ലോ.